ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് രണ്ട് കളർ പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ റെഡും ഈ കളറുമാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലത്തെ പേപ്പർ നമ്മൾ ഈ വീതിയിൽ ഒരു മുക്കാലിഞ്ച് വീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിനാണ്. ഇനിയിപ്പോൾ മടക്കാതെ കട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വളരെ ചെറുതായിട്ട് തിന്നായിട്ട് തീരെ ചെറിയതായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഇത് മൊത്തം. അതുപോലെ തന്നെ ഈ റെഡ് കളറും അതിനേക്കാളും ഈ ഇതിനേക്കാളും കുറച്ചും കൂടെ വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് വളരെ ചെറുതായിട്ട്. ഇത് ഇതെല്ലാം ഇങ്ങനത്തെ ഈ കളറ് നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്നെണ്ണം വേണം കേട്ടോ. ഇതേപോലത്തെ മൂന്നെണ്ണം വേണം. ഇത് ഒരെണ്ണം മതി ഈ കളറ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ റെഡ് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇതാ ഇതേപോലെ മൂന്നെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ആ മൂന്നെണ്ണം നമുക്ക് ഇതേപോലെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇതിങ്ങനെ മൂന്നെണ്ണം ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്ക് മറ്റേ ഈ കളർ റെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആ റെഡ് ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്ക് റെഡും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. റെഡും കൂടെ ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒട്ടിച്ച് നമുക്ക് വയ്ക്കാം. അതിന് ശേഷം ഇതേപോലെ ഇതാ ഒന്നര ഇഞ്ച് വീതിയിൽ ഒന്ന് ഒന്നര ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ വീതിയിലുള്ളത് നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം നമുക്ക് ഒന്നിച്ച് നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ട് ഓരോപോലെ തന്നെ കട്ട് ചെയ്യേണ്ടതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഒന്നിച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. അതിന് ശേഷം നമുക്കിത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഒരേ വലിപ്പത്തിൽ ഒരേ രീതിയിൽ കിട്ടാനായിട്ട് നമുക്കിതൊന്ന് അടയാളം ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇങ്ങനെയൊന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടം വരെ നമുക്ക് തുല്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിതാ ഈ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ രീതിയിലായിട്ട് നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആദ്യം എടുക്കുക. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്തതിനെ നമുക്കിതാ ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഒപ്പം തന്നെ ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഓരോ പീസായിട്ട് നിങ്ങൾ കട്ട് ചെയ്താലും മതി. ഇങ്ങനെ ഈ ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാദ്യം നമുക്ക് ഇങ്ങനെ ഒരു സൈഡിലത്തേത് നമുക്ക് ആദ്യം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം അപ്പുറ അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലത്തേത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം തിരിച്ച് പിടിച്ചിട്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡും ഇതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ പെറ്റൽ പോലെ നമുക്ക് കിട്ടും കണ്ടോ. ഇങ്ങനെ പെറ്റൽ പോലെ നമുക്ക് കിട്ടും. ഇതേപോലെ നമ്മൾ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതേപോലെ നമുക്ക് പെറ്റൽ പോലെ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതിയാവും. ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഒരു സൈഡ് ഒരു സൈഡ് മാത്രം ചെയ്തതിന് ശേഷം അടുത്ത സൈഡ് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പെറ്റൽ പോലെ നമുക്ക് കിട്ടും. ഇതാ ഒരു സൈഡ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ അതിനെ തിരിച്ച് പിടിച്ച് ഇപ്പുറത്തെ സൈഡ് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഒരു സൈഡ് കട്ട് ചെയ്ത പോലെ തന്നെ ഈ സൈഡും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ പെറ്റൽ പോലെ തന്നെ കിട്ടും. ഇങ്ങനെ നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പെറ്റൽ പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഇത് മുഴുവൻ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് രണ്ടായിട്ട് എടുക്കാം. ഞാൻ രണ്ട് പീസ് ഒന്നിച്ചാണല്ലോ വെച്ചിരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടായിട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് ഓരോ പീസ് വീതം വെച്ച് നിങ്ങൾക്ക് എളുപ്പമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പീസ് വീതം വെച്ച് നിങ്ങൾ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് അതുപോലെ തന്നെ നമുക്ക് ഇത് രണ്ടും കൂടെ കൂടി നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കേണ്ടതാണ്. ഓരോ പീസ് വീതം വെച്ച് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഓരോ പീസും നമ്മളെടുത്ത് നമുക്കിതേപോലെ കത്രികയുടെ അറ്റം ഉപയോഗിച്ച് നമുക്ക് ഇത് ഈ പെറ്റിലെ പിടിക്കുക. പെറ്റിലയിൽ ഓരോന്നിലും പിടിച്ചതിന് ശേഷം അതൊന്ന് ഇങ്ങനെയൊന്ന് വളച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ വളഞ്ഞ് കിട്ടും നമുക്ക്. അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി ശക്തിയിൽ വേണ്ട, അറ്റം ചെറുതായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പതുക്കെ നമുക്കിതേപോലെ ഒന്ന് കത്രികയുടെ ഇവിടം കൊണ്ട് നമുക്ക് ഇങ്ങനെയൊന്ന് വളച്ച് വളച്ച് കൊടുക്കാം. ഇതിങ്ങനെ വളച്ച് കൊടുത്തതിന് ശേഷം ഇത് തമ്മിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നിങ്ങളിതിങ്ങനെ ചെയ്യുമ്പോൾ പെറ്റൽ മുറിഞ്ഞു പോകാതെ നമ്മൾ ഓരോന്നും ഇതിങ്ങനെ വളച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടും നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതാ ഇതേപോലെ ഇതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ചതുരത്തിൽ നമുക്കൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം.
അതിന് രണ്ടെണ്ണം വേണം കേട്ടോ. രണ്ടെണ്ണം ഇതേപോലെ ചതുരത്തിൽ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് ഞാനിതാ ഇതിൻ്റെ ബാലൻസിൻ്റെ ഈ ഒരു ഷീറ്റ് പേപ്പർ മതി നമുക്ക് ഒരു പൂ ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് വയ്ക്കാനായിട്ട് വേറൊരു കളറും കൂടെ ചെറിയ ഇച്ചിരി കൂടെ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. ഇതാ ഇതേപോലെ രണ്ട് പേപ്പർ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ഇത് ഈ രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി, വീണ്ടും ഞാനിതാ ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുവാണ്. നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു. പിന്നെ ഞാനിതാ കോണായിട്ടൊന്നും കൂടി ഒന്ന് മടക്കി, കോണായിട്ടൊന്നും കൂടി മടക്കി. വീണ്ടും അതിനെ ഒന്ന് ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതൊന്ന് മാർക്ക് ചെയ്ത് കിട്ടാനായിട്ടാണ് കേട്ടോ ഈ മടക്കി ചെയ്തേക്കുന്നത്. എന്നിട്ട് ബാലൻസ് ഉള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഇത്രയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം ഇതിനെ നമ്മൾ വിടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം സെൻറ്റർ. അതിനാണ് അത് മടക്കിയത്. ഇതാ ഇവിടം വരെ ഇത്രയും വരെ ഞാനിതാ ഇതേപോലെ ഇത്രയും വരെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഓരോന്ന് നമുക്കിതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പെൻസിലും കൊണ്ടോ പേനയും കൊണ്ടോ, പെൻസിലും കൊണ്ട് വരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വരച്ചതിന് ശേഷം നമുക്കിത് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒരു സൈഡ് കെട്ടി. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതിനെ തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ ഈ ഇപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ നമുക്ക് പെറ്റൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോ തുറന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് പെറ്റൽ കിട്ടും. ഇതുണ്ട്, ഇതേപോലെ നമുക്ക് പെറ്റൽ കിട്ടും. ഏതെങ്കിലും ഒരെണ്ണം വിടാതെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് വിടാതെ കിട്ടി ഒട്ട് കിട്ടിക്കോളൂ കേട്ടോ. അതിനുശേഷം ഇതാ ഇതെല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ അകത്തേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് അകത്തേക്ക് അകത്തേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കാം.
ഇതെല്ലാം അകത്തേക്ക് ആക്കി കൊടുത്തു. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇച്ചിരി ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കളയുന്നത്. അതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അകത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ ഒന്ന് തുറന്നെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതേപോലെ അകത്തേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ തുറന്നെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ പേപ്പറും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ രണ്ടെണ്ണം ഞാൻ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് പശ വെച്ച് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇത് ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് ഇതേപോലെ ഒരെണ്ണകത്ത് വെച്ച് ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. രണ്ട് സെൻറ്റർ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. നിലത്ത് വെച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. അതിന് ശേഷം ഇത് ഈ ആദ്യം നമ്മൾ വേറൊരു കളറിൽ നമ്മൾ ചെറുതായിട്ട് നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നീളത്തിലുള്ളത്. ആ പീസ് നമ്മൾ എടുത്തതിന് ശേഷം ഇതൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് തന്നെ ഇതിൻ്റെ ടൂൾ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. ടൂളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അന്നേരം എളുപ്പമായിരിക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇതെല്ലാം അറ്റം വരെ നമ്മൾക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഞാൻ അറ്റം വരെ ചു നമ്മൾ ചുമന്നത് വരുന്ന ഒട്ടിക്കുന്നുണ്ട്, ഒട്ടിച്ച് വെച്ചേക്കുന്നിടം വരെ ഞാൻ ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തു. അതൊന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതപ്പം നമുക്കിത് ഈ രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ച് കഴിയുമ്പം നമുക്കിത് ഈ രീതിയിലുള്ള ഇത് കിട്ടും. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് ചുറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ വളച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിന് ഇത് ഇത് വളച്ച ഭാഗം പുറത്തേക്ക് നിൽക്കത്തക്ക രീതിയിൽ വേണം നമുക്കിത് ചുറ്റി കൊടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. തിരിച്ച് ഇങ്ങനെ ചുറ്റരുത് കേട്ടോ, ഇങ്ങനെ നിൽക്കത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതും ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതൊന്ന് ഇതിലേക്ക് നമുക്കിതേപോലെ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ഇത് തീരുന്നിടം വരെ നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാവുന്നതാണ്. ഇതാ ഇത് മുഴുവൻ ഞാൻ ചുറ്റി കൊടുത്തു. അതിനുശേഷം ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഞാനിതാ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു.
അപ്പം നമുക്കിതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഞാനിതേപോലെ ഫെവിക്കോൾ തൂത്ത് കൊടുക്കുകയാണ്. നമുക്കിത് ഒട്ടിയിരിക്കാനായിട്ട് ഇതിൻ്റെ നടുക്കൂടെ നമുക്കൊന്ന് ഫെവിക്കോൾ തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്തതിന് ശേഷം അതെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഉണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ കളർ പേപ്പർ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അറി മറന്നു പോകാതെ ചെയ്യുക കേട്ടോ. ഒന്ന് ഷെയറും കൂടെ ചെയ്തു കൊടുക്കുക. Thank you.